ഇരുട്ട് പൂർണ്ണമായി മൂടിയിരുന്നില്ല. ഒരു പാലത്തിന് സൈഡിൽ നടന്നു പോകുന്ന വഴിയിൽ ഒരു പഴയ ചാക്ക് കിടക്കുന്നത് ആ ഭാഗത്തൂടി നടന്നു പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തുടക്കത്തിൽ അതാരും അടുത്തേക്ക് പോയി നോക്കിയിരുന്നില്ല. പക്ഷേ ആ ചാക്കിൽ നിന്ന് എന്തോ ദ്രാവകം ചുവന്ന കളറിൽ ഒലിച്ച് നിലത്തൂടെ വരുന്നത് കണ്ടപ്പോൾ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് പോയി നോക്കുന്നു. പക്ഷേ അതാരും തുറക്കാനായി ശ്രമിച്ചിരുന്നില്ല. അവരടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞ് ഉദ്യോഗസ്ഥരെ അങ്ങോട്ടേക്ക് വരാൻ പറയുന്നു. കുറച്ച് സമയത്ത് തന്നെ ഉദ്യോഗസ്ഥരെത്തി ആ ചാക്ക് പതുക്കെ തുറന്നു നോക്കിയപ്പോൾ തലയില്ലാത്ത ഒരു സ്ത്രീയുടെ മൃതദേഹം അതിനുള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണം തുടങ്ങുന്നു. ആ സമയത്തായിരുന്നു ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയത്. അങ്ങനെ ആ ചാക്കിനുള്ളിൽ ഉണ്ടായിരുന്നത് ആരായിരുന്നു? ആ സ്ത്രീക്ക് അങ്ങനെ അന്ന് രാത്രി എന്തായാലും സംഭവിച്ചത് ഇത് നോക്കാം. ആഗ്രയിൽ യമുന നദിക്ക് കുറുകെ ജവഹർ പാലം, ആ പാലത്തിന് സൈഡിൽ വൈകുന്നേര സമയത്ത് ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു റോഡിൻ്റെ സൈഡിൽ ആ പാലത്തിൻ്റെ നടന്നു പോകുന്ന വഴിയിൽ ഒരു പഴയ ചാക്ക് കിടക്കുന്നത് ആൾക്കാരൊക്കെ കണ്ടത്. അത് കണ്ടപ്പോൾ ആൾക്കാർ ഈ സാധാരണ ഈ വേസ്റ്റ് ഇടാനൊക്കെ ആൾക്കാർ കൊണ്ടുവന്നിട്ട് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ചാക്കിലാക്കി വെക്കാറുണ്ട്. അതുപോലെ എന്തെങ്കിലും ചാക്ക് ആയിരിക്കും, മാലിന്യത്തിൻ്റെ ചാക്കായിരിക്കും വിചാരിച്ച് തുടക്കത്തിൽ അതാരും നോട്ട് ചെയ്തിരുന്നില്ല. പക്ഷേ കുറേ കൂടെ അടുത്തേക്ക് നോക്കിയപ്പോൾ ആ ചാക്കിന് ചുവന്ന കളറിൽ എന്തൊരു ദ്രാവകം പുറത്തേക്ക് ഒലിച്ച് വരുന്നുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു എല്ലാവരും പേടിച്ച് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥരെ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. അങ്ങോട്ടേക്ക് വന്ന ഉദ്യോഗസ്ഥർ ഇതുപോലെ പല കേസുകൾ ഡീൽ ചെയ്തിട്ടുള്ള ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള ഉദ്യോഗസ്ഥരായിരുന്നു. പക്ഷേ അവരെ കാത്തിരുന്നത് ഇതുവരെ ഈ അടുത്തൊന്നും അവർ കണ്ടിട്ടില്ലാത്ത അത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകത്തിൻ്റെ സംഭവമായിരുന്നു. അവർ പതുക്കെ നടന്നു വന്ന് ആ ചാക്ക് അവിടെ നിന്ന് മാറ്റി ഒരു സ്ഥലത്ത് വെച്ച് പതുക്കെ തുറന്നു നോക്കുന്നു. ആ സമയത്ത് എല്ലാവരും ഒരേ സമയം നടുങ്ങിപ്പോയി. അതിന് കാരണം ആ ചാക്കിനുള്ളിൽ ഉണ്ടായിരുന്നത് ഒരു സ്ത്രീയുടെ മൃതദേഹവും ശരീരത്തിന് മുഴുവനും മുറിവുകൾ, ശരീരത്തിൽ തുണിയൊന്നും ഉണ്ടായിരുന്നില്ല, തലയും ആ ശരീരത്തിന് ഉണ്ടായിരുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല. ശേഷം കുറച്ച് സമയത്ത് തന്നെ ആ മൃതദേഹം അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഓട്ടോപ്സിക്ക് അയച്ചതിന് ശേഷം ഇവർ ആദ്യഘട്ട ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുന്നു. അവർക്ക് ആദ്യം തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാവുന്നു. പക്ഷേ കൊലപാതകത്തിനുപരി ഇതൊരു പൈശാചികമായിട്ടുള്ള ഒരു സംഭവമായിട്ടായിരുന്നു എല്ലാവരും കണ്ടത്. കാരണം ഇത്രയും ക്രൂരമായിട്ടൊരു കൊലപാതകം ഈ അടുത്തൊന്നും അവരാരും കണ്ടിരുന്നില്ല. അവരുടെ ഇൻവെസ്റ്റിഗേഷനിൽ ഈ കൊലപാതകം ചെയ്തത് ആരാണ് കണ്ടെത്താനായി ഒരു ക്ലൂവും പോലീസിന് മുമ്പിലുണ്ടായിരുന്നില്ല. അവർ മാക്സിമം തപ്പുന്നുണ്ടായിരുന്നു, ഒരു എവിഡൻസും അവർക്ക് കിട്ടിയിരുന്നില്ല. അവരെ മുമ്പിലുണ്ടായിരുന്ന ആകെ ഒരു എവിഡൻസ്, ആകെ ഒരു ക്ലൂ ആ ഭാഗത്തുണ്ടായിരുന്ന സി സി ടി വി ക്യാമറകളായിരുന്നു. ആ കംപ്ലീറ്റ് സി സി ടി വി ക്യാമറയിലെ ഫുട്ടേജ് ശേഖരിച്ച് അവർ മുഴുവനും അരിച്ച് പെറുക്കുന്നു. പക്ഷേ ഒരു ക്യാമറയിൽ പോലും ഒരു ക്ലൂ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവസാനം ഒരേ ഒരു ക്യാമറയിൽ മാത്രം ചെറിയൊരു ഫുട്ടേജ്, അത് ഭയങ്കര ബ്ലറായിട്ടായിരുന്നു. ബൈക്ക് ഒരു ബൈക്ക് മാത്രം പാസ് ചെയ്ത് വരുന്നുണ്ട്. ബൈക്കിൻ്റെ പിറകിൽ ചാക്ക് കെട്ടിയിട്ടുണ്ട്. ആ യുവാവിൻ്റെയോ അല്ലെങ്കിൽ ബൈക്കിൻ്റെ നമ്പറോ വ്യക്തമായിരുന്നില്ല, ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ചെറിയൊരു ക്ലൂ, അത് തന്നെ വലിയൊരു കാര്യമായിരുന്നു ഈ ഒരു കേസിൽ. അങ്ങനെ ആ ഒരു ഫുട്ടേജ്, ഭയങ്കര ബ്ലറായിട്ടുള്ള ആ ഒരു ഫുട്ടേജിൽ ചെറിയൊരു ഭാഗത്ത് നമ്പർ കാണാൻ പറ്റുമായിരുന്നു. ഒരു ഊഹത്തിൽ അവരെ നമ്പർ ശേഖരിച്ച് ആ ഭാഗത്ത് മുഴുവനും തപ്പുന്നുണ്ടായിരുന്നു. ഈ ഒരു ബൈക്ക്, ഈ ഒരു നമ്പർ ആർക്കെങ്കിലും ഉണ്ടോ എന്നൊക്കെ ആ ഭാഗത്ത് മുഴുവൻ നോക്കുന്നു. ആ സമയത്തായിരുന്നു ഒരു അന്വേഷിച്ച് പോയപ്പോൾ അവരെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ ക്ലൂ എല്ലാം കൂടെ നോക്കുന്ന സമയത്ത് അന്വേഷണം ചെന്നെത്തിയത് ആ ആഗ്രഹ തന്നെ പഴയൊരു പ്രൈവറ്റ് കമ്പനിയുണ്ട്. ആ കമ്പനിയിലെ വിനയ് സിംഗ് എന്ന യുവാവിൻ്റെ അടുത്തേക്കായിരുന്നു ഈ അന്വേഷണം ചെന്നെത്തിയത്. അയാൾക്ക് ഇരുപത്തിയാറ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അയാളാണെങ്കിൽ ആ കമ്പനിയിൽ ചെറിയൊരു ജോലി ചെയ്താണ് കഴിയുന്നത്.
അങ്ങനെ അയാളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി കാര്യങ്ങൾ ചോദിക്കുന്നു, ഇങ്ങനെ നിങ്ങൾ ബൈക്കിൽ വന്നിരുന്നോ, ആ ഭാഗത്തേക്ക് വന്നതായിട്ട് ഫുട്ടേജ് റെക്കോർഡായിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ തുടക്കത്തിൽ അയാൾ പരിങ്ങുന്നുണ്ടായിരുന്നു, ഒന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മാക്സിമം ഒഴിവാകുന്നു. പക്ഷേ അയാളുടെ മുഖത്തുണ്ടായിരുന്ന ഭയം, അയാളുടെ കണ്ണിലെ പേടി, അതെല്ലാം നോക്കുന്ന സമയത്ത് എന്തൊക്കെയോ മറയ്ക്കുന്നതായി പോലീസിന് മനസ്സിലാവുന്നു. കുറേ അവിടെ ഡീറ്റെയിലായിട്ട് ചോദ്യം ചെയ്തപ്പോൾ വേറെ വഴിയില്ലാതെ നടുക്കുന്ന കാര്യങ്ങൾ ഓരോന്നായി ഈ വിനയ് സിംഗ് പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ട സമയത്ത് ആ സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ശരിക്കും നടുങ്ങിപ്പോയി. അതുപോലത്തെ ഒരു ക്രൂരതയായിരുന്നു അയാൾ പറയാൻ തുടങ്ങിയത്. അങ്ങനെ എന്താണ് സംഭവിച്ചത് നോക്കിക്കഴിഞ്ഞാൽ ഈ വിനയ് സിംഗ് ആ പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്ത സമയത്ത് ഇവരുടെ എച്ച് ആർ ആയിട്ടൊരു സ്ത്രീ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ പേര് മിങ്കി എന്നായിരുന്നു. തുടക്കത്തിൽ രണ്ടുപേരും ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. ഒരേ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. ദിവസം രാവിലെ കാണാറുണ്ട്, ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോകാറുണ്ട്. ഉച്ചയ്ക്ക് ഒരുമിച്ചാണ് ഇവർ ഫുഡ് കഴിക്കുന്നത്. വൈകുന്നേരം ഒരുമിച്ചാവും വീട്ടിലേക്ക് പോകുന്നത്. മിങ്കി ആണെങ്കിൽ ഒരു ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. കുടുംബമൊക്കെ വേറെ സ്ഥലത്താണ് കഴിയുന്നത്. ജോലിക്ക് വേണ്ടിയായിരുന്നു മിങ്കി ആഗ്രയിൽ വന്ന് ഒരു ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നത്. ഭയങ്കര നല്ല സ്വഭാവമുള്ള നല്ല ഒരു സ്ത്രീയായിരുന്നു മിങ്കി. അതുകൊണ്ട് തന്നെയായിരുന്നു വിനയ് സിംഗ് അവരുമായി ഭയങ്കര ക്ലോസ് ആകാൻ തുടങ്ങിയത്. കുറച്ച് മാസങ്ങളിൽ തന്നെ തുടക്കത്തിൽ ഫ്രണ്ട്ഷിപ്പായിരുന്ന ഒരു ബന്ധമല്ലേ, അത് ഭയങ്കര ക്ലോസ് ആയിട്ട് മാറുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ച് പുറത്തേക്ക് കറങ്ങാൻ പോവുക, ഒരുമിച്ച് ഫോൺ വിളി, ഒരുമിച്ച് വീഡിയോ കോള്, ഒരുമിച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങിയ ബന്ധം ഒരു ഭയങ്കര ക്ലോസ് ആയപ്പോൾ ഒരു പോയിന്റിൽ വിനയ് സിംഗിലെ അയാൾ മാക്സിമം ഈ മിങ്കിനെ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഫോൺ വന്നു കഴിഞ്ഞാൽ ആരോടോ സംസാരിക്കുന്നത്, നിന്നെ വിളിച്ചത് ആരാണ്, നീ എന്താണ് സംസാരിച്ചത്, ഇനി അവനെ സംസാരിക്കാൻ പാടില്ല, നീ ഇങ്ങനെ ഫോൺ വിളിക്കാൻ പാടില്ല, നീ അങ്ങോട്ട് പോകാൻ പാടില്ല, രാത്രി ഇത്ര മണിക്ക് കിടന്നുറങ്ങണം, ഈ ഫുഡ് കഴിക്കാൻ പാടുള്ളൂ, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് വരണം, ചോദ്യങ്ങൾ ചോദിക്കരുത്, അതുപോലുള്ള പല നിബന്ധനകളും ഈ വിനയ് സിംഗിന് ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ട സമയത്ത് മിങ്കിയാണ് ശരിക്കും പേടിച്ചു പോയി. ആ തുടക്കത്തിലില്ലാത്ത സ്വാതന്ത്ര്യമൊന്നും മിങ്കിക്ക് പിന്നീട് ഉണ്ടായിരുന്നില്ല. മിങ്കി ആ സമയത്ത് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. ആ ഒരു പോയിന്റിൽ മിങ്കി വന്ന് ഇനി ഈ ബന്ധം ശരിയാവില്ല, നീ എന്നെ ഒഴിവാക്കിയേക്ക്, ഇനി നമ്മൾ തമ്മിൽ ഒന്നും വേണ്ട, ഇനി നമ്മൾ തമ്മിൽ ഒന്നും വേണ്ട, നമ്പർ ബ്ലോക്ക് ചെയ്തേക്കാം, ഇനി ഒരു റിലേഷൻഷിപ്പ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ബന്ധം ഒഴിവാക്കുന്നു. പക്ഷേ വിനയ് സിംഗിനാണെങ്കിൽ അത് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അയാൾ മിങ്കിയുമായി കല്യാണം കഴിക്കുന്നതും ആ ഫ്യൂച്ചറൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടായിരുന്നു ആ ഒരു സംഭവം തോന്നിയത്. ആ സമയത്ത് വിനയ് സിംഗ് ചെയ്തത്, ഇങ്ങനെ മിങ്കിയെ തന്നെ ഒഴിവാക്കി പോയല്ലോ, ഇനി മിങ്കിയെ ആർക്കും കിട്ടാൻ പാടില്ല, ഇനി മിങ്കി ആരും കല്യാണം കഴിക്കരുത്, മിങ്കി തനിക്ക് മാത്രമാണ്, തനിക്ക് സ്വന്തമാക്കാൻ പറ്റില്ലെങ്കിൽ മിങ്കിയെ കൊന്ന് കളഞ്ഞേക്കണം, ആ ഒരു രീതിയിലായിരുന്നു ഇയാൾ ചിന്തിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു കറക്റ്റായിട്ടുള്ള ദിവസത്തിനായി ഇയാൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ദിവസങ്ങളിലൊന്നും മിങ്കിയുമായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ മിങ്കിയുമായിട്ടുള്ള പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. ഇയാൾ കറക്റ്റായിട്ടുള്ള സമയത്തിനായി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു. ഒരു ദിവസം ഓഫീസിൽ നേരത്തെ എല്ലാവരും ജോലി കഴിഞ്ഞ് പോകുന്നു. ആ സമയത്ത് വിനയ് സിംഗും ഈ മിങ്കി മാത്രമായിരുന്നു ഓഫീസിലുണ്ടായിരുന്നത്. ഈ വിനയ് സിംഗ് ആണെങ്കിൽ തനിച്ച് മിങ്കിയെ കിട്ടാനായി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് മിങ്കി ജോലിയെല്ലാം കഴിഞ്ഞ് ഒറ്റയ്ക്ക് രാത്രി സമയത്ത്, ഏകദേശം വൈകുന്നേര സമയത്തായിരുന്നു, ആ സമയത്ത് പതുക്കെ നടന്ന് പുറത്തേക്ക് പോകുന്നു. ആ സമയത്തായിരുന്നു മിങ്കി ഒന്ന് ബാത്റൂമിലേക്ക് പോയിട്ട് പോകാം എന്ന് വിചാരിച്ച് ഇവർ നേരെ ബാത്റൂമിലേക്ക് പോകുന്നു. അങ്ങോട്ട് പോയ മിങ്കിയുടെ പിറകെ വിനയ് സിംഗും പതുക്കെ നടന്നു പോകുന്നു. ഓഫീസിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പതുക്കെ പോയി ആ ബാത്റൂമിലുണ്ടായിരുന്ന മിങ്കിയെ ബാത്റൂമിനുള്ളിൽ കയറി അവിടെ വെച്ച് ആളെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ക്രൂരമായി കുത്തി അവിടെ വെച്ച് കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ഇയാൾ ചെയ്തത് ശരീരം വേറെ തല വേറെ സെപ്പറേറ്റ് ആക്കുന്നു. ഇതെല്ലാം ആ ബാത്റൂമിൽ വെച്ചാണ് നടക്കുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് ഇയാളുടെ മൈൻഡിൽ ഒരേ ഒരു കാര്യം മാത്രമായിരുന്നു ഇയാൾ ചിന്തിക്കുന്നുണ്ടായിരുന്നത്. അതായത് ഈ മൃതദേഹം തിരിച്ചറിയാൻ പാടില്ല, ഒരാളും ഈ മിങ്കിയാണ് മരിച്ചത് എന്നറിയാൻ പാടില്ല. അതിനായിട്ട് ഇയാൾ തീരുമാനിച്ചത് തല വേറെ ശരീരം വേറെ സെപ്പറേറ്റായി വേറെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി കളയാനായിരുന്നു. അതായത് ശരീരം കൊണ്ടുപോയി കളയാൻ തീരുമാനിച്ചത് യമുന നദിയിലും അതേപോലെ തന്നെ തല കൊണ്ടുപോയി കളയാൻ തീരുമാനിച്ചത് ഒരു ഫോറസ്റ്റിലുമായിരുന്നു. തല ഇയാൾ നേരത്തെ സെപ്പറേറ്റ് ബാഗിലേക്ക് വെക്കുന്നു. ശേഷം ചാക്കിലേക്ക് മൃതദേഹം ഇയാൾ ബൈക്കിൽ പുറകിൽ വെച്ച് നേരെ യമുന നദിയിലെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇയാൾ പോയ ആ വഴിയില്ലേ, പാലത്തിൽ അവിടെ നിന്ന് വലിച്ചെറിയാനായിരുന്നു ഇയാൾ ശ്രമിച്ചത്. പക്ഷേ പാലത്തിൽ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. ആൾക്കാരെ കണ്ട സമയത്ത് ഇങ്ങനെ മൃതദേഹമായി പുറകിൽ ചാക്ക് ഇരിക്കുന്നുണ്ട്. ആൾക്കാരെ കണ്ട സമയത്ത് ഇയാൾ ഭയങ്കരമായിട്ട് പാനിക്കായി പോയി. ആ സമയത്ത് ഇയാൾ പെട്ടെന്ന് ചാക്ക് നിലത്തിറക്കി വെച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ച് ഇയാളെ മുറിയിലേക്ക് പോകുന്നു. ശേഷം തല അടുത്തുള്ള ഫോറസ്റ്റിൽ കൊണ്ടുപോയി ഇയാളെ കളയുന്നു. പക്ഷേ ഇങ്ങനെ ഇയാൾ പോയിരുന്നല്ലോ, ഈ പോയത് ഈ ക്യാമറ ഇല്ലാത്ത വഴി നോക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ക്യാമറാസിലൊന്നും ഇയാൾ റെക്കോർഡായിരുന്നില്ല. പക്ഷേ ഒരേ ഒരു ക്യാമറയിൽ മാത്രം ബ്ലറായിട്ട് ഒരു ഫുട്ടേജ് അല്ല ചാക്ക് ഇങ്ങനെ പുറകിൽ വെച്ച് പോകുന്നത് റെക്കോർഡാവുന്നു. ആ ഫുട്ടേജ് ശേഖരിച്ചായിരുന്നു പോലീസ് ഇയാളടുത്ത് എത്തിയത്. ഇങ്ങനെ തുടക്കത്തിൽ ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോരുന്ന ഒരു റിലേഷൻഷിപ്പ്, അതായത് തുടക്കത്തിൽ കുഴപ്പമില്ലാന്ന് പറയാൻ കഴിയില്ല, ഭയങ്കര ഒരു മെൻ്റൽ പ്രശ്നമുള്ള ഒരാളെ പോലെയായിരുന്നു ഈ വിനീത് സിംഗ് മിങ്കിയുമായി പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ മിങ്കിക്ക് ഭയങ്കര ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. ഇയാളെ കൂടെ ജീവിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇയാളെ കൂടെ സംസാരിക്കാനോ സമയം ചെലവഴിക്കാനോ പറ്റാത്ത അവസ്ഥയിൽ മിങ്കി എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബന്ധം ഒഴിവാക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ഇയാൾ ഭയങ്കരമായിട്ട് വയലൻ്റായി കാമുകിയെ കൊലപ്പെടുത്തുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം.